അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ AI ഹബ്ബാകാൻ വേണ്ടി അബുദാബി ഇതാ തയ്യാറെടുക്കുന്നു. അത് സംബന്ധിച്ച വിളംബരം പുറത്തു വന്നിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് എവിടെയെങ്കിലും ഇനി കേട്ടാൽ അതിൻ്റെ ക്യാപിറ്റൽ അബുദാബി ആയിരിക്കും എന്ന രൂപത്തിൽ കാര്യങ്ങളെത്തിയിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അബുദാബി സന്ദർശിച്ച് ഇന്ന് വൈകുന്നേരത്തോടെ മടങ്ങുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നാണ് അമേരിക്ക നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന AI ചിപ്പുകൾ, സെമി കണ്ടക്ടറുകൾ ഒരു വർഷം 5 ലക്ഷം വീതം അബുദാബിക്ക് നൽകാം എന്ന് സമ്മതിക്കുന്ന ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. അതേ തുടർന്ന് ഏതാണ്ട് ഈ സംഖ്യ കേട്ട് ഞെട്ടിപ്പോരുത്, $1.4 ട്രില്യൺ, 1.4 ലക്ഷം കോടി ഡോളർ അത്രയും UAE ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് നിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു വരുന്ന 10 വർഷത്തിനുള്ളിൽ. മാത്രമല്ല, ഏറ്റവും വലിയ AI campus എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അബുദാബിയിലായിരിക്കും എന്ന കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ $200 ബില്യൺ ഒരു കരാർ UAEയും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് എനർജി സെക്ടറിൽ, ടെക്നോളജിയിൽ, ഏവിയേഷൻ മേഖലയിൽ ഒക്കെയായിട്ട്. എത്തിഹാദ് എയർവേസും എമിറേറ്റ്സും ഒക്കെ ബോയിങ്ങിൻ്റെ വിമാനം വാരിക്കൂട്ടുന്ന, വാങ്ങിക്കൂട്ടുന്ന കരാറുകളിൽ ഒപ്പിടുന്നതിനും ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സൈഡ് ലൈൻസിലൂടെ നമ്മൾ സാക്ഷികളായി മാറുകയാണ്. ഇന്നലെ UAEയിലെത്തിയ ട്രംപ് ഇന്ന് ഇവിടെ തിരിച്ചു പോകുമ്പോൾ ആ ഒരു ഓർമ്മ പുസ്തകത്തിൽ എഴുതി വയ്ക്കുന്ന വാക്കുകളൊക്കെ വൈറലായി മാറിക്കഴിഞ്ഞു. ഇത്രയും നല്ല ആളുകളുള്ള, ഇത്രയും നല്ല വിശ്വാസമുള്ള, ഇത്രയും നല്ല സമഗ്രമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾ അപൂർവമാണെന്ന അർത്ഥത്തിലും തൻ്റെ സുഹൃത്താണ് ഇതിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ അഭിമാനിക്കുന്നു എന്നുള്ള വാക്കുകളുമൊക്കെ കൊണ്ട് ആ പുസ്തകം നിറയുകയാണ്. മാത്രമല്ല, ട്രംപ് സന്ദർശിച്ച അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക്, അതുപോലെ എബ്രഹാം ഹൗസ് എന്ന് പറയുന്ന വിവിധ മതങ്ങളുടെ സമ്മേളനവേദി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അഗാധമായി സ്പർശിച്ചു എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രതികരണം നടത്തി തിരിച്ചു പോയിരിക്കുന്നത്. കൂട്ടത്തിലൊരു അടിക്കുറിപ്പെന്ന പോലെ കാര്യം പറയട്ടെ. ഇന്ന് ലോകത്ത് വിസ്തീർണം കൊണ്ടും ജനസംഖ്യ കൊണ്ടും സമ്പത്ത് കൊണ്ടുമൊക്കെ ഒരുപക്ഷെ എത്രയോ രാജ്യങ്ങൾ UAEക്ക് മുകളിലായി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നാം. പക്ഷേ കാലത്തിന് മുന്നേ സഞ്ചരിക്കുകയും അടുത്ത 50 വർഷം എങ്ങനെയാകണം ഒരു രാജ്യം എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴേ ഡിസൈൻ ചെയ്യുകയും അതിനുവേണ്ടി ലോക നേതാക്കളുമായി സംസാരിക്കുകയും ആ പ്രവർത്തനങ്ങളിലേക്ക് അടുത്ത തലമുറയെ കൊണ്ടുവരികയും ചെയ്യുന്ന അപൂർവങ്ങളിൽ അപൂർവമായ രാജ്യമായി ഇപ്പോൾ ഇതാ UAE മാറുകയാണ്. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈ ചെറിയ രാജ്യം ഇത്രയും വ്യത്യസ്തമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് 200-ഓളം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വരാനും പഠിക്കാനും ജോലി ചെയ്യാനും ബിസിനസ് ചെയ്യാനും വിശ്രമ ജീവിതം നയിക്കാനും ഒക്കെയായി ഇപ്പോൾ തിരക്ക് കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കണം. കൂട്ടത്തിൽ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം മലയാളികളായ നമ്മൾ ഒന്ന് ആലോചിക്കുകയും വേണം. 70-കളിലും 80-കളിലും 90-കളിലും നമ്മൾ തിക്കി തിരക്കി തള്ളിക്കയറി എങ്ങനെയെങ്കിലും ഒരു 18 വയസ്സായി അല്ലെങ്കിൽ ആക്കി ഒരു പാസ്പോർട്ട് എടുത്തൊക്കെ വെച്ച് വന്ന രീതിയുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മാറി നമ്മൾ കൂടുതൽ വിദ്യാസമ്പന്നരായി മാറിയപ്പോൾ എവിടെയാണ് പ്രൊഫഷണലായ രീതികളിൽ നിന്ന് നമ്മൾ തെന്നിമാറി പോകുന്നത് എന്ന കാര്യം കൂടി ഒന്ന് മനസ്സിൽ വരുന്നത് നല്ല കാര്യമാണ്. AI അടക്കമുള്ള കോഡിംഗ് അടക്കമുള്ള ഏറ്റവും മുന്തിയ ടെക്നോളജി കാര്യങ്ങൾക്ക് UAE കൊടുക്കുന്ന പ്രാധാന്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്നുകൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, എത്തിഹാദ് റെയിൽ എന്ന UAEയുടെ സ്വപ്നം എന്താണെങ്കിലും അടുത്ത വർഷം അബുദാബിയിൽ നിന്ന് സൊഹാറിലേക്കുള്ള ആ തീവണ്ടി ഓടും എന്ന ഉറപ്പും ഇന്ന് ഈ മെയ് 16-ന് വന്നിരിക്കുകയാണ്. അപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബായിലെത്താൻ ഒരു മണിക്കൂറിൽ താഴെ മാത്രം സമയം മതി എന്ന രൂപത്തിൽ ട്രെയിനിൽ സഞ്ചരിക്കാൻ നമുക്കൊക്കെ തയ്യാറാകാം. നല്ലത് വരട്ടെ.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.